2 ലക്ഷം ഫിറ്റിംഗ്സ് നല്ല അടിപൊളി ബൊലേറാണ് കിടക്കണ്ടെങ്കിൽ ഫിറ്റിംഗ്സ് ഒക്കെ ടയറൊക്കെ ഇപ്പൊ വയനാട് നല്ല പ്രളയം നടന്നല്ലോ. അപ്പൊ അതിന് പറ്റിയ നല്ല അടിപൊളി വണ്ടിയാണ് കിടക്കുന്നത്. ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി. ഞാൻ കണ്ടില്ലേ എന്റെ?
അതെ, ഇത് 2000 മോഡല്.
2000 മോഡലുള്ളൂ.
അതെ. പിന്നെ ടയറൊന്നും യൂസ് ചെയ്തിട്ടില്ല, പുതിയ ടയർ ഇട്ടാ, നാല് ടയറും.
ആ ഇട്ടിന് ശേഷം ഓടിയിട്ടില്ല.
ഇല്ല.
2000 മോഡലാകുമ്പോ എത്ര പേപ്പർ ഉണ്ട്?
2026 വരെ പേപ്പറുണ്ട്.
എല്ലാ പേപ്പറും ക്ലിയർ ഉണ്ട്.
നല്ല ക്ലിയർ.
കിലോമീറ്റർ ചോദിക്കണ്ട, ഓണർഷിപ്പും ചോദിക്കണ്ട.
ഇല്ല. പിന്നെ
വള്ളത്തിന്റെ അടി കൂടെ പോയാലും നൂറ് കൂടെ പുക പോകും.
അതെ. പിന്നെ ഇല്ല, ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്.
മുങ്ങിയാലും കുഴപ്പമില്ല.
ഒരുപാട് ഫിറ്റിങ്സ്.
ആയിട്ടൂടാ.
ഇത് അറിയണവർക്ക് അറിയുള്ളൂ ഇതിന്റെ കാര്യങ്ങളൊക്കെ.
ആ അതെ, ഫോറിന്റെ പേഴ്സണൊക്കെ അല്ലേ?
പവർ സ്റ്റാറിംഗ് ഉള്ള വണ്ടി, 4x4 അല്ല, അതിൽ സാധനങ്ങളുണ്ട്, വർക്കിംഗ് അല്ല എന്നുള്ളൂ.
ആ വർക്കിംഗ് അല്ല, ക്ലിയർ ആക്കിയാ ക്ലിയർ ആവൂലേ?
അല്ല, ക്ലിയർ ആവും. അതെ.
പവർ സ്റ്റാറിങ് ചെയ്ത വണ്ടി വള്ളത്തിന്റെ അടി കൂടെ പോയാലും കുഴപ്പം പറ്റൂല.
അതെ, ഒന്നും വരില്ല. ഇപ്പൊ അവിടെ കണ്ടില്ല ഓഫ് റോഡിന്.
അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ നമ്മളെ ഷിബിലി, ചുങ്കത്തുള്ള ഷിബിലി കൊണ്ടുപോകണ്ട, അതേ സെറ്റപ്പിൽ പോകലല്ലേ?
അതെ. അതെ.
ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി.
അതെ,
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് ഒന്നോ രണ്ടോ ഞാൻ നോക്കിയില്ല.
ആ പിന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കാം.
അതെ.
ഫുള്ള് പഴിപ്പിച്ച വണ്ടിയാണ്, തുരുമ്പ് കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ കണ്ടില്ല, വണ്ടി എല്ലാം നീറ്റാ.
ആ ലൈറ്റ് DI ആണ് വരുന്നില്ലേ?
DI എഞ്ചിനാട്ടോ ഇതില്, DI എഞ്ചിനാ മഹീന്ദ്രന്റെ. അതെ.
KL 10 Malappuram വണ്ടിയാണ്. 70 74 അല്ലേ?
അതെ.
ഫാൻസി നമ്പറാണ്. എത്ര വണ്ടി കൊണ്ട് ചോദിക്കണ്ടേ?
നമുക്കൊരു 3,25,000 റുപ്യ കൊടുക്കാം. അതെ, എന്തെങ്കിലും ചെറിയ അടിച്ചു കൊടുക്കാം.
ചോദിക്കണ്ടാണ്, കുറച്ച് കൊടുക്കും. റെഡി കായ്ക്ക് വേണ്ടേ? 3.25 ചോദിച്ചാൽ എന്തായാലും കുറച്ചൊരു ഏകദേശം ഒരു 2-2.5 ലക്ഷം റുപ്യ ഫിറ്റിംഗ്സ് ഉണ്ട്. ടയർ കാര്യങ്ങൾ, വലിക്കാനുള്ളത്, ലൈറ്റ് കാര്യങ്ങൾ എല്ലാ സംഭവം ഉണ്ട്.
എല്ലാ സംഭവം ഉണ്ട്.
കോയിലടക്കം 5 സീറ്റ് വണ്ടി തന്നെയല്ലേ?
അതെ. അതെ,
4 ടയറിന്റെ തൊട്ടിട്ടില്ല, ബാക്കിൽ സ്റ്റെപ്പില്ല, അത് തൊട്ടിട്ടില്ലല്ലേ?
സ്റ്റെപ്പിനൊന്നും തൊട്ടിട്ടില്ല.
ഒന്നും തൊട്ടിട്ടില്ല. തൊടാത്ത 5 ടയറും പുത്തൻ ടയറല്ലേ?
ഇല്ല, ഫ്രഷ്. അതെ.
ഇത് ഡീസലാ മൊത്തം മൈലേജ് കിട്ടും?
എന്തായാലും 10-ന് മേലെ ഉണ്ടാവും, 15-ന് അടുത്തുണ്ടാവും, ഉള്ളിലുണ്ടാവും.
10-ന്റെ മേലെ 15 അടുത്ത് ആയിട്ട് കിട്ടുമല്ലേ?
അതെ. അതെ.
വീഡിയോ നമ്പർ ആ നമ്പറിലാണ് വിളിച്ചോളൂ.